എങ്ങനുണ്ട് പ്രസീ? ആവൂ, ഞാൻ വിനയകുനിയനായി പോകുന്നു ഗുയ്സ്. ഈ ബോർഡിൽ എന്നും ഞങ്ങൾ പാലഭിഷേകം നടത്തും. ചായ മതി, ചായയാ എനിക്കിഷ്ടം. എങ്കിൽ ചായഭിഷേകം നടത്തും. പ്രിയങ്കരനായ പ്രസിയുടെ ബോർഡിൽ ചായഭിഷേക ഉദ്ഘാടനം ഇന്ന്. കടുപ്പത്തിൽ 50 ലിറ്റർ ചായ അഭിഷേകം. ഭേഷ്, സൂപ്പർ. ചായ അഭിഷേകം തുടങ്ങാറായി. എന്തെങ്കിലും കടി അഭിഷേകം കൂടി വേണമായിരുന്നു. നാട്ടിൽ പട്ടികടി അഭിഷേകമുണ്ടല്ലോ. കടുപ്പമുള്ള ചായയാ. ഹോർലിക്സും ചേർത്തിട്ടുണ്ട്. അഭിഷേകം തുടങ്ങി. ഹിയ്യോ, ബോർഡ് മറിയുന്നേ! ഇളകിയ മണ്ണിലാ കുഴിച്ചിട്ടത്. അയ്യോ! ബോർഡ് വീണതാണോ മാനം ഇടിഞ്ഞു വീണതാണോ? ഏതായാലും അഭിഷേകം കഴിഞ്ഞാ വീണത്. Thank you guys. പരിക്കു പറ്റിയ എല്ലാവർക്കും ചായയും പരിപ്പുവടയും ഉണ്ടായിരിക്കുന്നതാണ്. പുതിയ ആശുപത്രിയാ. പക്ഷേ ഡോക്ടർ 50 വർഷം പഴയതാ. ഡൊമ്മൻ ഡോക്ടർ ഉണ്ടോ? ഉണ്ടില്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കാണും. പാരാസെറ്റമോളജിസ്റ്റിനെ കാണണം. ഓഫ്താൽമോളജിസ്റ്റ്. ഡൊമ്മൻ ഡോക്ടറെ കണ്ടോ പ്രസീ? ആളു ഭയങ്കര ബിസിയാ. ഹേയ്, ചുമ്മാ പാവമാ. ബിസിയാണെന്നാ കേട്ടത്. അതൊക്കെ അസൂയക്കാർ പറയുന്നതാ. ദാ ഡോക്ടർ വരുന്നു. പ്രസിഡന്റല്ലേ, അകത്തേക്ക് വരൂന്നേ. ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് പോകാം. ഞാൻ പിന്നൊരിക്കൽ വരാം. അങ്ങനെ പറയരുത്, വരൂ. ഇന്നിവിടത്തെ മരുന്നൊക്കെ എടുത്ത് ഒന്ന് കഴിച്ചു നോക്കണം. എന്ത് സ്നേഹം! എക്സ്റേ എടുത്തു, സ്കാൻ ചെയ്തു, മരുന്നുകൾ കുടിച്ചു. ഇഞ്ചക്ഷൻ എന്തിനാ? ചുമ്മാ. മരുന്ന് കുടിച്ചു, ഗുളിക കഴിച്ചു, വയറ് നിറഞ്ഞു. ഇനി ഞാൻ പൊക്കോട്ടെ? ഷുവർ. ഈ 50,000-ത്തിന്റെ ബില്ലും കൂടി അടച്ചിട്ട് വേഗം പൊക്കോളൂ.